Sughamo Devi സീരിയലിന്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ഗിരീഷിന്റെ വീട്ടിൽ നിന്നും പ്രഭാവതിയും നന്ദനും ദേവികയും താമസം മാറാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ ഈ വിവരങ്ങൾ അറിഞ്ഞ ഭാർഗവി പ്രഭാവതിയെ ചെന്ന് വിളിക്കുന്നുണ്ട്. എന്തായാലും എന്റെ വീട്ടിലോട്ട് പോരെ, ചെറിയ വീടാണെങ്കിലും നിങ്ങൾക്ക് മൂന്ന് പേർക്കും താമസിക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ടെന്ന് പറയണു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട ഭാർഗവി എന്ന് പറയണു. അപ്പം ഭാർഗവി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല കുഞ്ഞെ, കുഞ്ഞ് എന്റെ വീട്ടിലോട്ട് പോരേന്നും പറഞ്ഞ് അങ്ങനെ പ്രഭാവതി ഭാർഗവിയുടെ വീട്ടിലോട്ട് പോകാനുള്ള തീരുമാനമൊക്കെ ആവുന്നുണ്ട്. അതേസമയം നമ്മുടെ മാധവനും രാധികയും ഈ വിവരങ്ങൾ അറിയുന്നുണ്ട്. ഇവർ ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ മാധവൻ പ്രഭാവതിക്കും ദേവിക്കും വിളിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങോട്ട് പോരെ, എന്തായാലും ശാരികയുടെ വിവാഹമൊക്കെ ആണല്ലോ, അപ്പോൾ വിവാഹമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ കൂടാം, എല്ലാവരും ഉള്ളപ്പോൾ ഒരു രസമായിരിക്കും, വീട്ടിലെ ആളും അനക്കൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് പറയണു. ആ സമയത്ത് പ്രഭ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട മാധവേട്ട, ഞങ്ങൾ ഭാർഗവിയുടെ വീട്ടിലോട്ട് പോയിക്കോളാം എന്ന് പറയണു. പിന്നീട് നമ്മളുടെ ഗിരീഷിന്റെ അമ്മയ്ക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട്. കാരണം അവർ ചില വാക്കുകൾ പറഞ്ഞതിന്റെ പേരിലാണല്ലോ പ്രഭാവതിക്ക് ഭയങ്കര വിഷമമായതും രജനിക്കൊക്കെ സങ്കടമായതും. അതുകൊണ്ട് തന്നെ അവർ വന്ന് പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടുന്ന് പോകണ്ട, അത് ഗിരീഷിനും എനിക്കൊക്കെ ഭയങ്കര വിഷമമാണ്, നിങ്ങളിവിടെ തന്നെ താമസിക്കുന്നു പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, ഇനി എന്തായാലും ഞങ്ങളിവിടെ താമസിച്ചാൽ ഗിരീഷിന് അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയുള്ളൂ, ഗിരീഷിന്റെ ജീവിതത്തെ അത് ബാധിക്കും, ഞങ്ങൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്, അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ താമസിക്കുമ്പം അവർ ഗിരീഷിനെ ഉപദ്രവിക്കും, ഇനിയിപ്പോൾ എന്തായാലും അതിന്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾ ഭാർഗവിയുടെ വീട്ടിലോട്ട് മാറിക്കോളാം എന്ന് പറയുന്നു. പിന്നീട് നമ്മളുടെ ദേവിക ജോലി സ്ഥലത്ത് ചെല്ലുമ്പം അരുന്ധതി പറയുന്നുണ്ടല്ലോ, ഇനി വീട്ടിലാണ് നീ ജോലി ചെയ്യേണ്ടത്, അതുകൊണ്ട് വീട്ടിലോട്ട് വന്നാൽ മതി എന്ന്. അങ്ങനെ ദേവിക വീട്ടിലേക്ക് ചെല്ലാണ്. വീട്ടിൽ ചെല്ലുമ്പം അവിടെ ഒരു സ്റ്റാഫ് എന്നും പറഞ്ഞൊരു ലേഡി ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ മേഡം പറഞ്ഞിട്ട് ഞാൻ വന്നതാണ്, ഇനി ഇവിടെ ആണ് ജോലി ചെയ്യണേന്ന് പറയുമ്പം ആ ലേഡി പറയുന്നുണ്ട്, ആ മേഡം ഇപ്പോൾ ഇറങ്ങി വരുമെന്ന് പറയണു. അങ്ങനെ ആ ലേഡി പോയി അരുന്ധതിയെ വിളിച്ചുകൊണ്ട് വരുമ്പം അരുന്ധതി പറയുന്നുണ്ട്, ദേവിക ഇനി മുതൽ ഇവിടെയാണ് ജോലി ചെയ്യേണ്ടത്, ഞാൻ ഓഫീസിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആവശ്യമില്ലാത്ത സമയത്ത് ഫോൺ എടുക്കുകയോ നോക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യരുതെന്ന്, അതുകൊണ്ട് അത് ഇവിടെയും ബാധകമാണ്, ഇവിടെ ആരും ഉണ്ടാവില്ല എന്ന് കരുതി ഫോണിൽ മറ്റുള്ളവരെ വിളിക്കാനോ സംസാരിക്കാനോ ഒന്നും പാടില്ല എന്ന് പറയുമ്പം ശരി മേഡം എന്ന് പറയണു. പിന്നീട് പറയുന്നുണ്ട്, അപ്പുറത്താണ് ഞാൻ താമസിക്കുന്നത്, അവിടുന്ന് പല അനക്കങ്ങളും ബഹളങ്ങളൊക്കെ കേട്ടു എന്ന് വരാം, അതൊന്നും ദേവിക മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട, പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വ എനിക്ക് മനസ്സിലായെന്ന് പറയണു. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, എന്റെ പ്രൈവസിയിലേക്ക് ആരും ഒറ്റ നോക്കുന്നത് എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് റൂം കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ആ ജോലിക്കാരത്തി റൂമൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. റൂം കാണുമ്പോൾ തന്നെ ദേവികയ്ക്ക് അതൊക്കെ നല്ലോണം ഇഷ്ടമാവുന്നുണ്ട്, കാരണം അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉള്ള റൂമാണ്. പിന്നീട് ബാത്റൂം ഹോളിലാണ്, അത് ഉപയോഗിച്ചോ, പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ ഓടി എത്തിക്കോളാമെന്നും പറഞ്ഞ് ആ ജോലിക്കാരത്തി അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സിദ്ധാർത്ഥനെയാണ്. സിദ്ധാർത്ഥൻ ജയിലിൽ ഇങ്ങനെ ആകെ ആലോചിച്ചിരിക്കുമ്പം അവിടെ ഒരു പോലീസുകാരൻ വന്നിട്ട് പറയുന്നുണ്ട്, സാറിനൊരു വിസിറ്റർ ഉണ്ടെന്ന്. അതാരാന്ന് ചോദിക്കുമ്പം സാറിന്റെ വൈഫാന്ന് അയാൾ പറയുന്നുണ്ട്. അത് കേട്ടതും സിദ്ധാർത്ഥിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. കാരണം ചന്ദ്രമതിയുമായി കണ്ട് കേസിന്റെ കാര്യങ്ങളൊക്കെ തീർപ്പാക്കാന്ന് പറഞ്ഞിട്ടാണല്ലോ പ്രഭാവതി പോയിരുന്നത്. അപ്പോൾ അതൊക്കെ തീരുമാനമാക്കിയിട്ടായിരിക്കും പ്രഭാവതി വന്നേക്കണേന്നാണ് സിദ്ധാർത്ഥൻ്റെ വിചാരം. അങ്ങനെ നമ്മളുടെ പ്രഭാവതി വന്നിട്ട് പറയുന്നുണ്ട്, ചന്ദ്രമതി വന്നിരുന്നു, തനൂജ ചന്ദ്രമതിയെ ത്യാഗരാജൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തി. അതുമാത്രമല്ല അവൻ എല്ലാ സ്വത്തുക്കളും ചന്ദ്രമതിയിൽ നിന്നും ബലമായി കൈയടക്കിയിട്ടുണ്ട്. ഇനി അത് കേസ് കൊടുത്ത് വേണം ചന്ദ്രമതിക്ക് നേടണമെങ്കിൽ. അതോടൊപ്പം നമ്മളുടെ കേസിനൊരു തീരുമാനമായിട്ട് അതിനുവേണ്ടി കേസ് കൊടുക്കാമെന്നാണ് ചന്ദ്രമതി പറഞ്ഞേക്കണേ. എന്തായാലും ആദ്യം സിദ്ധു പുറത്തിറങ്ങാൻ നോക്കുന്നൊക്കെ പറയുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഇനിയും നമ്മളെ ചന്ദ്രമതി ചതിക്കുമോ, അതിനുള്ള സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയണു, ഇല്ല, ചന്ദ്രമതിയെ വിശ്വസിക്കാം, അവൾ ആ ത്യാഗരാജൻ്റെ ട്രാപ്പിൽ പെട്ടുപോയതാണ്, അവനവിടെ തടങ്കലിലാക്കിയേക്കുമായിരുന്നു. അങ്ങനെ ഭീഷണിപ്പെടുത്തി അവൻ ആ സ്വത്തുക്കളൊക്കെ എഴുതി മേടിച്ചതാ. ചന്ദ്രമതി നമുക്ക് സ്വത്തുക്കൾ തിരിച്ചു തരാനും കേസ് പിൻവലിക്കാനും വേണ്ടി ഇരിക്കുമായിരുന്നു. ആ സമയത്ത് അവൻ ഇങ്ങനെ ചെയ്തതുകൊണ്ടാണ് ചന്ദ്രമതി നമുക്ക് എതിരായത്. ഇപ്പോൾ ചന്ദ്രമതി അവൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു. ഇപ്പോൾ തനൂജയുടെ കൂടെയാണ് ചന്ദ്രമതി. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾക്ക് ചന്ദ്രമതിയെ കൊണ്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ആ ത്യാഗരാജനെ എങ്ങനെയെങ്കിലും ഒതുക്കേണ്ടത് നമ്മളുടെ ഒരു അത്യാവശ്യമാണെന്നൊക്കെ പ്രഭാവതി പറയണു. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഞാൻ ഈ ജയിലിൽ കിടന്നുകൊണ്ട് എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്തായാലും ഞാനൊന്ന് വെളിയിലിറങ്ങട്ടെ, വെളിയിലിറങ്ങിയതിന് ശേഷം ആ ത്യാഗരാജനെ നമുക്ക് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാമെന്നൊക്കെ പറയണു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ചന്ദ്രമതിയെയും തനൂജേനെയാണ്. അവർ ഭയങ്കര സന്തോഷമായിട്ടിങ്ങനെ ജീവിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ മേരി തോമസ് ഒരു ദിവസം തനൂജയെ കാണാനായിട്ട് വരുന്നുണ്ട്. തനൂജയ്ക്ക് മേരി തോമസിനെ കണ്ടപ്പോൾ അത്ര വലിയ സന്തോഷമൊന്നുമില്ല. പക്ഷേ ചന്ദ്രമതിക്ക് മേരി തോമസിനെ കണ്ടതും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അവർ വാ കയറിയിരിക്കുന്നൊക്കെ പറഞ്ഞ് മിനിസ്റ്റർക്ക് കസേരയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് തനൂജ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ മേരി തോമസ് മോളേന്നും പറഞ്ഞ് വിളിക്കുമ്പം തനൂജ തിരിഞ്ഞ് നോക്കുന്നുണ്ടെങ്കിലും പ്രത്യേകിച്ചൊരു ഭാവവ്യത്യാസവും കാണിക്കുന്നില്ല. അങ്ങനെ നിൽക്കുന്ന തനൂജയുടെ അടുത്തേക്ക് ചെന്നിട്ട് മേരി തോമസ് പറയുന്നുണ്ട്, മോൾക്ക് എന്നോട് ദേഷ്യമാണെന്നറിയാം, അതിന് ഞാൻ തെറ്റുകാരിയല്ല, കാരണം മോളിങ്ങനെ ജീവിച്ചിരിക്കേണ്ടെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അച്ഛനമ്മമാർ ചെയ്ത തെറ്റാണത്, മോള് മരണപ്പെട്ടു പോയെന്ന് വിചാരിച്ചാൽ ഇത്രയും വർഷം ഞാൻ ജീവിച്ചത്. അതുകൊണ്ട് തന്നെ മോള് കഴിഞ്ഞതൊക്കെ മറക്കണം, എന്നോട് പൊറുക്കണം, എന്നെ മോളുടെ അമ്മയായിട്ട് അംഗീകരിക്കണം, അതുപോലെ തന്നെ ഇനിയുള്ള കാലം എനിക്ക് മോളുടെ കൂടെ ജീവിക്കണം എന്നാ ആഗ്രഹം എന്നൊക്കെ തനൂജയോട് പറയണു. ആ സമയത്ത് തനൂജ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതൊന്നും നടക്കില്ല, നിങ്ങളുടെ മകളാണ് ഞാനെന്നുള്ള കാര്യം ഇവിടെ വെളിയിൽ ആർക്കും അറിയില്ല, അതുകൊണ്ട് തന്നെ ഞാനിനി ചന്ദ്രമതി ആൻറ്റിയുടെ കൂടെ ജീവിച്ചോളാം എന്നൊക്കെ പറയണു. പിന്നീട് ദേവിക ഇങ്ങനെ അരുന്ധതിയുടെ വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ജോലിക്കാരി വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ദേവിക ചോദിക്കുന്നുണ്ട്, അരുന്ധതി മേഡത്തിന് വേറെ ആരും ഇല്ലേന്ന്. അപ്പോൾ ആ ജോലിക്കാരി പറയുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, ഇവിടെ എന്തൊക്കെയോ ദുരൂഹതകൾ നടക്കുന്നുണ്ട്, ഈ അരുന്ധതി മേഡം സത്യത്തിൽ ആരാന്ന് പോലും എനിക്കറിയില്ല, എന്നെ ഇവിടെ ജോലിക്ക് നിർത്തി ഞാനിവിടെ നിൽക്കണമെന്നേ ഉള്ളൂ, ഇവിടെ പലരും വരുകയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്, അതും അരുന്ധതി മേഡമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോയെന്നും എനിക്കറിയില്ല, എന്തായാലും മോളൊന്ന് സൂക്ഷിച്ചോ, ഇവിടെ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടെന്ന് ആ ജോലിക്കാരി പറയുന്നുണ്ട്. അത് കേട്ടതും ദേവികയ്ക്ക് ഭയങ്കര പേടിയാവുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഭയങ്കര പ്രശ്നങ്ങളിലൂടെയാണ് ദേവികയും നന്ദുവൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെയാണെങ്കിൽ ഗിരീഷിൻ്റെ വീട്ടിൽ നിന്ന് വേറെ വീട് മാറാൻ പോവാണ്.
അതിൻ്റെ കൂടെ സിദ്ധാർത്ഥൻ ജയിലിൽ നിന്നൊട്ട് ഇറങ്ങിയിട്ടുമില്ല. അതുമാത്രമല്ല, ചന്ദ്രമതി കേസ് പിൻവലിക്കാമെന്ന് പറഞ്ഞിട്ട് ഗിരീഷിനെതിരെ കേസ് കൊടുത്ത് അതിൻ്റെ പ്രശ്നങ്ങളും നാണക്കേടും അതൊരു വഴിക്ക് നടക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഇനി ഇവിടെയും എന്തെങ്കിലും പ്രശ്നത്തിൽ താൻ പെട്ട് കഴിഞ്ഞാൽ ഇനി അത് പരിഹരിക്കാൻ അമ്മയ്ക്കും നന്ദുവിനും സാധിക്കുമെന്ന് തോന്നണില്ല. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചു വേണം മുന്നോട്ട് നീങ്ങാനെന്നൊക്കെ ഇങ്ങനെ ദേവിക മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മളുടെ ത്യാഗരാജനെയാണ്. ത്യാഗരാജന് അരുന്ധതി ഫോൺ ചെയ്യാണ്. ആ സമയത്ത് ഫോൺ എടുത്തിട്ട് എന്താ മേഡം എന്ന് ചോദിക്കുമ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് വല്ല തീരുമാനമായോ? നിൻ്റെ ചേച്ചിയുടെ കാര്യത്തിൽ എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു, അതിന് പ്രതിവിധിയൊന്നും കണ്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ചേച്ചിയെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ചേച്ചി ഇപ്പോൾ ഉള്ളത് തനൂജയുടെ വീട്ടിലാണ്. ആ തനൂജയുടെ അടുത്ത് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണം. അവൾ നമ്മളെക്കാളും കൂടിയ ക്രിമിനലാണ്. അവളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളതൊക്കെ മറ്റാരേക്കാളും കൂടുതൽ എനിക്കറിയാം. അവൾ കുറേ കാലമായിട്ട് ഇവിടെ ഞങ്ങളുടെ കൂടെയല്ലേ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അവളോട് മുട്ടാൻ പോകുമ്പോൾ നമുക്ക് അതിന് മുന്നൊരുക്കങ്ങൾ വേണമെന്നൊക്കെ ത്യാഗരാജൻ പറയുന്നുണ്ട്. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, അതിപ്പോൾ എന്താണെന്നൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ചന്ദ്രമതിയുടെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് ത്യാഗരാജനൊരു തീരുമാനത്തിലെത്തണം, ഇല്ലെങ്കിൽ ത്യാഗരാജൻ്റെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനം എടുക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് ത്യാഗരാജനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അത് മാത്രമല്ല, ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.